ഹായ് എവ്രിവൺ, അപ്പോൾ നമ്മൾ തായ്ലൻഡ് ട്രിപ്പ് പോയി വന്നതിന് ശേഷം ഒത്തിരി പേഴ്സണൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു, അതേപോലെ നിങ്ങൾ പാക്കേജ് എടുത്തിട്ടാണോ പോയത്, ഏത് ടീമായി ആയിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്. സോ അതിനൊക്കെയുള്ളൊരു ആൻസർ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് കോമൺ ആയിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, തായ്ലൻഡ് ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു, വേർത്ത് ആയിരുന്നോ എന്നുള്ളത്. So the answer is perfectly yes, ഇത് ടോട്ടലി വേർത്ത് ആയിരുന്നു നമ്മൾ തായ്ലൻഡ് ട്രിപ്പ്. ഹണിമൂൺ ഡെസ്റ്റിനേഷൻ മാത്രമല്ല തായ്ലൻഡ്, ആക്ച്വലി ഒരു ട്രാവൽ ഡെസ്റ്റിനേഷൻ തന്നെയാണ് തായ്ലൻഡ്. ആർക്ക് വേണമെങ്കിലും പോകാൻ പറ്റും. മീൻസ് അവിടെ നമ്മൾ ചെന്നപ്പോൾ എല്ലാ ഏജ് കാറ്റഗറിയിലെ ആൾക്കാരും ഉണ്ടായിരുന്നു. മീൻസ് ഒരു ഹണിമൂൺ എന്നുള്ള ഒരു കൺസെപ്റ്റിന് മാത്രം നമ്മൾ തായ്ലൻഡിൽ വെക്കേണ്ട ആവശ്യമില്ല. ഒരു ഫാമിലി ട്രിപ്പായിട്ടൊക്കെ പോകാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസാണ് തായ്ലൻഡ്. സെക്കൻഡ് വന്ന ക്വസ്റ്റ്യൻ, നിങ്ങൾ പാക്കേജ് എടുത്തിട്ടാണോ പോയത്, അല്ലെങ്കിൽ പാക്കേജ് എടുത്തിട്ട് പോകുന്നതാണോ അല്ലെങ്കിൽ അല്ലാണ്ട് പോകുന്നതാണോ നല്ലതെന്നായിരുന്നു. അപ്പം ഞാൻ അറ്റ് പ്രസൻറ്റ് കറന്റ്ലി പ്രിഫർ ചെയ്യുന്നത് ഒരു പാക്കേജ് എടുത്തിട്ട് പോകുന്നത് തന്നെ ആയിരിക്കും. കാരണം നമ്മളൊരു പുതിയൊരു കൺട്രിയിലേക്ക് പോകുന്നതാണ്, പുതിയൊരു രാജ്യത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് അറിയണമെന്നില്ല. മീൻസ് അറിയുന്നവരുണ്ടാകാം, റിസർച്ച് ചെയ്തിട്ട് പോകുന്നവരുണ്ടാകാം. ബട്ട് എന്തായാലും ഒരു ബിഗിനർ എന്ന നിലയിൽ എന്തായാലും ഒരു പാക്കേജ് എടുത്തിട്ട് തന്നെയായിരുന്നു പ്രിഫർ ചെയ്യുന്നത്. കാരണം ഒരു പാക്കേജ് എടുത്തിട്ട് പോകുമ്പം നമ്മൾ കുറച്ചും കൂടി ടെൻഷൻ ഫ്രീ ആയിരിക്കും. കാരണം അവരെ നമുക്ക് പക്ക ഇന്ന ഡേറ്റ് ഇന്ന ഐറ്റ്നറി വെച്ചിട്ട് തന്നെ ഡേ വൈസുള്ള ഒരു ഐറ്റ്നറി തരും. അതേപോലെ നമ്മൾ ഏതൊക്കെ ചില ഏരിയാസൊക്കെ സൺഡേസ് അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ക്ലോസ്ഡ് ആയിരിക്കും. അതേപോലെ അതിൻ്റെ ഓപ്പണിംഗ് ടൈംസ് ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം അതൊക്കെ വെച്ചിട്ടായിരിക്കും നമുക്ക് പാക്കേജ് അവർ കസ്റ്റമൈസ് ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മൾ അറിയാതെ ഒരാളാണെങ്കിൽ അവിടെ എത്തിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവിടുന്ന് പ്ലാൻ ചെയ്യുമ്പം ഇതൊന്നും മുന്നേ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ നമ്മൾ ആ ഒരു ഡേ തന്നെ ഫ്ലോപ്പ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങളൊരു ഫാമിലി ഒക്കെ ആയിട്ടാണ് പോകുന്നതെങ്കിൽ ഒരു പാക്കേജ് എടുത്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. നമ്മൾ പാക്കേജ് എടുത്തിട്ടായിരുന്നു പോയത്. ഡ്രീം ഹണ്ടേഴ്സ് ഹോളിഡേയ്സിൻ്റെ പാക്കേജ് എടുത്തിട്ട് 3 days 4 നൈറ്റ്സിൻ്റെ പാക്കേജ് എടുത്തിട്ടായിരുന്നു നമ്മൾ വിസിറ്റ് ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നത് നിങ്ങളെ പാക്കേജ് കോസ്റ്റിനെ പറ്റിയിട്ടായിരുന്നു. നമ്മൾ രണ്ട് പേർക്ക് കൂടിയിട്ട് അറൗണ്ട് ഒരു 1 lakh ആയിരുന്നു നമുക്ക് ചിലവായത്, ഇൻക്ലൂഡിങ് ഫ്ലൈറ്റ് ടിക്കറ്റ്സ്. ഫ്ലൈറ്റ് ടിക്കറ്റ്സും പാക്കേജ് കോസ്റ്റ് അടക്കം ഒരു അറൗണ്ട് 1 lakh ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. ഇതല്ലാണ്ട് തന്നെ എക്സ്ട്രാ നമ്മളൊരു ഇന്ത്യൻ മണി 20,000 തായ് ബാത്തിലോട്ടേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ചിലവുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫുഡായാലും അല്ലാതെ പേഴ്സണൽ ചിലവുകൾക്ക് വേണ്ടിയിട്ട് ഒരു 20,000 ഇന്ത്യൻ മണി നമ്മൾ തായ് ബാത്തിലോട്ടേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എക്സ്ട്രാ വരുന്ന മണി അത് ഓരോ ആളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മുടെ ഇഷ്ടമാണല്ലോ എത്ര മണി എക്സ്ചേഞ്ച് ചെയ്യണം അല്ലെങ്കിൽ അവിടെ എത്ര സ്പെൻഡ് ചെയ്യണം എന്നുള്ളതൊക്കെ അത് പേഴ്സണൽ കാര്യമാണ്. ഒരു അറൗണ്ട് ഒരു 1 lakh ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ല മോശമില്ലാത്ത രീതിയിൽ നല്ല ഒരു അടിപൊളിയായിട്ട് തന്നെ ഒരു തായ്ലാൻഡ് ട്രിപ്പ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ 1 lakh എന്ന് പറഞ്ഞതും അത് ഒരു പേഴ്സണൽ ചോയ്സ് ആണ്. മീൻസ് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഹോട്ടലൊക്കെ വെച്ചിട്ടായിരിക്കും അവർ പറയുന്ന പാക്കേജ് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാം. അപ്പോൾ ഈ 1 ലാക്കിൽ നമ്മൾ 3 സ്റ്റാർ ഉണ്ടാവാം, 5 സ്റ്റാർ ഹോട്ടൽ ഉണ്ടാവാം. അപ്പം നമ്മൾ ചൂസ് ചെയ്യുന്ന ഹോട്ടൽ പോലെ ഇരിക്കും നമ്മൾ ആ പാക്കേജ് കോസ്റ്റും കൂടി. അതേപോലെ തന്നെ നമ്മൾ പോകുന്ന ആ ഒരു ടൈമും, ആ ഒരു period of time, season time ആണെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ്സിന് റേറ്റ് കൂടും. പിന്നെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ, നിങ്ങൾ എങ്ങനെയാണ് പ്ലേസ് സെലക്ട് ചെയ്തത് എന്നുള്ളതായിരുന്നു. അപ്പോൾ പ്ലേസും ഒരു പേഴ്സണൽ ചോയ്സ് തന്നെയാണ്, എല്ലാം ഒരു പേഴ്സണൽ ചോയ്സ് തന്നെയാണ്. ഒരു ട്രിപ്പ് പോകുമ്പോൾ നമ്മളെ പേഴ്സണൽ ചോയ്സിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകണമെന്നായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പം നമ്മൾ രണ്ടാളും കൂടുതൽ ബീച്ച് പ്രിഫർ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്കൊരു ബീച്ച് വൈബ് കിട്ടിയാൽ മതി എന്നുള്ളതായിരുന്നു നമ്മളെ മെയിൻ ഫോക്കസ്. അതേപോലെ തന്നെ രണ്ടും രണ്ട് സ്ഥലമായിരിക്കണം എന്ന് വിചാരിച്ചു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഫിഫി ഐലൻഡും ജെയിംസ് ബോണ്ട് ഐലൻഡും സെലക്ട് ചെയ്തത്. രണ്ടും ബീച്ചും ഐലൻഡ് ഒക്കെ തന്നെ ആണെങ്കിലും ടോട്ടലി രണ്ട് ഡിഫറെൻറ്റ് ഐലൻഡ്സ് ആണ്. ടോട്ടലി രണ്ട് ഡിഫറെൻറ്റ് എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു, അറ്റ്മോസ്ഫിയർ ആണ്, എക്സ്പീരിയൻസ് ആണ് ഓഫർ ചെയ്തത്. നമ്മൾ ചൂസ് ചെയ്തത് ഫുക്കറ്റാണ്. അപ്പം ഈ ഫുക്കറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ തായ്ലാൻഡിലെ സതേൺ പാർട്ടിലെ ഒരു പോർഷൻ മാത്രമാണ്. അതേപോലെ ക്രാബിയുണ്ട്, പല പാക്കേജിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ക്രാബിയും ഫുക്കറ്റും ഒരുമിച്ച് കൊടുക്കുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു. ബട്ട് നമുക്ക് ഫുക്കറ്റായിരുന്നു ഫോക്കസ് ചെയ്യാനുണ്ടായിരുന്നത്. ജസ്റ്റ് ഫുക്കറ്റ് പോകണമെന്നായിരുന്നു നമുക്ക് ആഗ്രഹം, അത് മാത്രം മതി. കൂടുതൽ എടുത്തിട്ട് കുറച്ചും കൂടി മെസ്സി ആക്കണ്ടെന്ന് വിചാരിച്ചു. ടോട്ടൽ ആ ഒരു 2 ദിവസം നമ്മൾ കൂളായിട്ട് റിലാക്സ്ഡ് ആയിട്ട് ആ ഒരു പ്ലേസ് നന്നായിട്ട് എൻജോയ് ചെയ്യാം, അല്ലാണ്ട് ഭയങ്കര ഹസിൽ ബസിലായിട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു നമ്മൾ ക്രാബി സെലക്ട് ചെയ്യാതിരുന്നത്. ചിലപ്പം ഇനി നെക്സ്റ്റ് ട്രിപ്പ് നമ്മൾ ചിലപ്പം ക്രാബി ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. അതല്ലാണ്ട് തന്നെ തായ്ലാൻഡിലെ നോർത്തേൺ സൈഡിലോട്ടേക്ക് പട്ടായൊക്കെ നോർത്തേൺ ആണ് വരുന്നത്. പട്ടായ വേറെ തന്നെ ഒരു വൈബായിരിക്കും. അപ്പോൾ അതൊക്കെ പേഴ്സണൽ പ്രിഫറൻസ് ആയിരുന്നു. പിന്നെ ഉണ്ടായ ക്വസ്റ്റ്യൻ, എന്തൊക്കെയാണ് നിങ്ങൾ അവിടുന്ന് വാങ്ങിച്ചത് എന്നുള്ളത്. തായ്ലൻഡ് പോയാൽ പിന്നെ ആ തായ്ലൻഡ് ഇൻഹേലർ വാങ്ങിക്കാണ്ട് വരാൻ പറ്റുമോ? അപ്പോൾ അതെന്തായാലും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, തായ്ലൻഡ് ഇൻഹേലർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മാംഗോ, ഡ്രൈഡ് ആയിട്ടുള്ള മാംഗോസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിച്ചത് തായ്ലാൻഡിൽ നിന്ന് വാങ്ങിച്ചത് എന്നുള്ളത്. അപ്പം കാണാൻ താല്പര്യമുള്ളവർ ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി, ആ ഫുൾ വീഡിയോ കാണാം. പിന്നെ എനിക്ക് മെയിനായിട്ട് തോന്നിയ കാര്യം, നമ്മൾ തായ്ലാൻഡിലെ ഏത് ഷോപ്പിൽ പോയാലും ബാർഗെയിൻ ചെയ്തിട്ട് തന്നെ സാധനം മേടിക്കുക. കാരണം ബാർഗെയിൻ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പൈസ കുറച്ചിട്ട് കിട്ടും. അതിൻ്റെ ഒരു വലിയ എക്സാമ്പിളാണ് ഈ മേലെ കാണുന്ന വീഡിയോ. ആ വീഡിയോ ഫുള്ളായിട്ട് കാണണമെങ്കിൽ please click the link. 3 million അടിച്ച വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു വീഡിയോനകത്ത് ഒത്തിരി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും, കുറേ തായ്ലാൻഡിൽ പോയിട്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരും എല്ലാ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ 50ക്കായിരുന്നു വാങ്ങിച്ചത്, അപ്പം നമുക്ക് കിട്ടിയത് 20ക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ കുറേ നെഗറ്റീവ്സും ഉണ്ടായിരുന്നു.
അവിടെ പോയിട്ട് ബാർഗെയിൻ ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് അവർ എത്ര പാവപ്പെട്ട ആൾക്കാരാണ്, ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ അവർ ഇങ്ങനെ സാധനം വിൽക്കുന്നേ, നിങ്ങൾ പറഞ്ഞ പൈസക്ക് അവർ തരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി അങ്ങനെയൊന്നുമല്ല, അതൊരു എന്താ പറയുക മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. അവർ ആദ്യം വില കയറ്റി പറയുന്നത്. അപ്പം നമ്മൾ ബാർഗൈനിങ് പവർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾക്ക് ആ ഒരു പൈസ കുറച്ചിട്ട് നമുക്ക് സാധനം കിട്ടും. ഇപ്പം ഞാൻ വാങ്ങിച്ച സാധനം തന്നെ ഞാനിപ്പം 50 ബാത്തായിരുന്നു കൊടുത്തിട്ടുണ്ടായത്. അതേ സാധനം ആൾക്കാർ 20 ബാത്തും 30 ബാത്തൊക്കെ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അത് ആ കമൻസ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പം ബാർഗൈൻ ഒരിക്കലും ഒരു എന്താ പറയുക ഒരു റോങ് ആയിട്ടുള്ള കാര്യമല്ല, അതൊരു ലീഗൽ എന്താ പറയുക പ്രോസസ്സ് തന്നെയാണ്. ഇതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ് ഒരു ബാർഗൈനിങ്. പിന്നെ മെയിനായിട്ട് തായ്ലാൻഡിനെ കുറിച്ചിട്ട് പറയുമ്പം തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് അവിടുത്തെ ആൾക്കാരെ കുറിച്ചിട്ടാണ്, അവർ തരുന്ന സർവീസിനെ കുറിച്ചിട്ടാണ്. ആൾക്കാരൊക്കെ ഭയങ്കര കൈൻഡായിരുന്നു, കൈൻഡല്ല ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരായിരുന്നു എന്നാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. അടുത്ത കുറേ പേര് ഡൗട്ട് ചോദിച്ചത് നിങ്ങളുടെ മറ്റേ നൈറ്റ് സ്ട്രീറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു. നമ്മൾ മെയിനായിട്ട് നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പത്തോങ്കിലെ വാക്കിംഗ് സ്ട്രീറ്റ് ആയിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഒരു അടിപൊളി സ്ഥലമായിരുന്നു. മീൻസ് നമ്മളവിടെ കയറുമ്പം തന്നെ നമുക്ക് ആ ഒരു വൈബ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പത്തോങ് വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കാണാൻ താല്പര്യമുള്ള of course follow the link. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം നമ്മൾ ട്രൈ ചെയ്ത എല്ലാ ഫുഡും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഇഷ്ടപ്പെടാണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ നൈറ്റ് സ്ട്രീറ്റിലെ ആണെങ്കിലും നമുക്ക് ഹോട്ടലിൽ നിന്ന് തന്നതാണെങ്കിലും അല്ലാണ്ട് നമ്മൾ ഐലൻഡിൽ പോയപ്പം നമുക്ക് ബോട്ട് സർവീസിൽ നിന്ന് തരുന്ന ഫുഡാണെങ്കിലും ഓൾമോസ്റ്റ് തായ് ഫുഡൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് ഇഷ്ടപ്പെടാതെ ആ ഒരു ടൈപ്പല്ല, മീൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പായിട്ടാണ് തായ് ഫുഡായിട്ട് ഫീൽ ചെയ്തത്. ഐലൻഡ് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ എനിക്ക് മെയിനായിട്ട് പേഴ്സണലി തോന്നിയ ഒരു കാര്യം, നമ്മൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ട് ടുക് ടുക്ക് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളൊരു തോട്ടൊക്കെ വരും. പക്ഷേങ്കിൽ ആക്ച്വലി റിയാലിറ്റി നോക്കുവാണെങ്കിൽ ടുക് ടുക്ക് കുറച്ചും കൂടി എക്സ്പെൻസീവാണ്. അതിലും ബെറ്റർ അഫോർഡബിൾ ആയിട്ട് തോന്നിയത് ഗ്രാബ് എന്ന ആപ്പാണ്. ഗ്രാബ് മീൻസ് ഇവിടുത്തെ നാട്ടിൽ ഊബർ പോലത്തെയാണ്, അവിടുത്തെ ഗവൺമെൻറ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഗ്രാബാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് തോന്നിയത്, ഇപ്പം നമ്മൾ ഐലൻഡിലൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഫിഫി ആണെങ്കിലും ജെയിംസ് ബോണ്ട് ആണെങ്കിലും അവിടുത്തെ ഗൈഡ് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരും, നമ്മൾ മറ്റേ ഹാറ്റും അതേപോലെ ഹാറ്റും പിന്നെ മൊബൈൽ കവറൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് ആദ്യമേ നമ്മൾ ഫുക്കറ്റ് ടൗണിൽ അല്ലെങ്കിൽ പുറത്തുള്ളൊരു മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും കൂടുതൽ അഫോർഡബിൾ. കാരണം നമ്മൾ ഐലൻഡിൽ നിന്ന് വാങ്ങിക്കുമ്പം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അതിൻ്റെ പകുതി പൈസക്ക് നമുക്ക് ടൗണിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. തായ്ലൻഡിൽ പോകണോ വേണ്ടയോ എന്ന് ഡൗട്ട് അടിച്ച് നിൽക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഒരു സൈൻ ആയിക്കോട്ടെ. എന്തായാലും മസ്റ്റ് വിസിറ്റാണ് തായ്ലൻഡ്. ഉറപ്പായിട്ടും നിങ്ങൾ കൊടുക്കുന്ന പൈസക്ക് വേർത്ത് ആയിരിക്കും. ബേസിക്കലി ഇതൊക്കെയായിരുന്നു നമുക്ക് വന്ന കുറേ ഡൗട്ടുകൾ. അപ്പോൾ ഇതിലും വേറെ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ do comment, നമ്മൾ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. തായ്ലൻഡിൽ പോകാൻ പ്ലാൻ ഉള്ളവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും എന്ന് തോന്നുന്നു. So thank you. Please do like, share and subscribe.